ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ദാ ഗ്രൈൻഡറിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ട് എടുക്കുന്നതാണ് രാവിലെ തന്നെ കേട്ടോ. നാസ്തേക്കുന്നതാണ്. എന്തെന്നാ നാസ്തേക്കുന്നുള്ളതല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ആക്കലുണ്ടോ? ആക്കാറുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ എടുക്കാൻ കുറച്ച് പണി തന്നെയാ കേട്ടോ. പക്ഷെ നല്ലോണം അമ്മി നമ്മളിങ്ങനെ ഗ്രൈൻഡറിൽ അരച്ചിട്ടെടുക്കുന്നത് നല്ല അമ്മിമ്മ അരച്ച ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഇനി ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് മസാല ആക്കണ്ടേ, വേറെ ഒരു പരിപാടിയുണ്ട്. ഇതൊന്നും അല്ല കേട്ടോ, ഇന്ന് ഭക്ഷണം ആക്കുന്നൊന്നല്ല. എപ്പിസോഡ് 2 ആണ് ഇത്. നമ്മുടെ സ്ത്രീകൾക്കുള്ള കണ്ടന്റാണ് കേട്ടോ. ഞങ്ങള് കല്ലുമ്മക്കായി ഞാൻ പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്തതാണ്. ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നോക്കിയാ ഇങ്ങനെ വരും. അപ്പൊ ഇതെടുത്തിട്ട് നിങ്ങൾ വിചാരിക്കും ഇത്ര കല്ലുമ്മക്കായ്ക്ക് എന്തിനാ കുഞ്ഞി പാത്രം എന്നല്ലേ, അത്ര മതി, അത്രേ ഉണ്ടാവുള്ളൂ, തോട് ഒരുപാടാവും. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരിക്കലെങ്കിലും ഈ ഒരു വാക്ക് കേൾക്കാത്ത ഒരു ഭാര്യയും ഒരു സ്ത്രീയും ഉണ്ടാവൂല. എന്തെന്നറിയോ? നിനക്കെന്താ ഇവിടെ ഇത്രക്കായിരം പണിയുള്ള, നീ എന്ത് പണിയാ ചെയ്യുന്നേ? അതുപോട്ടെ, 10 രൂപ ഉണ്ടാക്കുന്നവനെ അതിന്റെ വിഷമം അറിയുള്ളൂ. നീ എല്ലാം ഒരു 10 രൂപ ഉണ്ടാക്കിയിട്ടൊന്ന് കാണിക്ക്, അപ്പൊ അറിയാ എന്ന് പറയും. ഞാൻ പറയട്ടെ, ഈ പുരുഷന്മാര് പുറത്തു പോയിട്ട് ഇതൊരു അധിക്ഷേപമോ അല്ലെങ്കിൽ ഒന്നും അല്ല കേട്ടോ. സ്ത്രീകളിപ്പോ എനക്കെന്നെ അറിയുന്ന ഒരുപാട് സ്ത്രീകൾ ഇവിടെ പുറത്ത് പണിക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ നേരം വെളുത്തിട്ട് രാത്രി വരെ നമ്മൾ പണിയെടുത്താൽ നമുക്ക് എന്ത് കിട്ടുന്നു? ഇത് നമ്മുടെ കുടുംബമാണ്. പക്ഷെ അതിന് പ്രതിഫലം നമ്മൾ ചോദിക്കാനും പാടില്ല. ചോദിക്കുന്നല്ല, അത് ശരിയല്ല അല്ലെ? നമ്മുടെ കുടുംബമാണ്, നമ്മുടെ മക്കളാണ്, നമ്മുടെ ഭർത്താവാണ്, നമ്മുടെ ഉമ്മയും ഉപ്പിയാണ്. അപ്പൊ അങ്ങനെയല്ലേ വിചാരിച്ചിട്ട് നമ്മൾ ഇതാക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാല് നമുക്ക് പൈസ കിട്ടൂലേ? നമ്മൾ ഈ ചെയ്യുന്ന ജോലി നമ്മൾ പുറത്ത് പോയാൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ കഴിയൂലേ? അത് ഇവര് ചിന്തിക്കുന്നില്ല. എത്രയോ കാലങ്ങളായിട്ട് കേൾക്കുന്നൊരു വാക്കാണ്, ഇവര് പുറത്ത് പോയി പണിയെടുക്കുന്നത്, പൈസ ഉണ്ടാക്കുന്നത്, നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഒരു വിലയും നിലയും ഇല്ല. ഒരു നേരം നമ്മൾ സുഖമില്ലാണ്ട് കടന്നു കഴിഞ്ഞാൽ അന്നേരം മനസ്സിലാവും നമ്മുടെ വില എന്താന്നുള്ളത്. മക്കളെ നമ്മൾ നോക്കുന്ന പോലെ മക്കളെ നോക്കാൻ ഭർത്താക്കന്മാരെ കൊണ്ടാവുമോ? ആണുങ്ങളെ കൊണ്ടാവുമോ? ഒരിക്കലും ആവൂല. പക്ഷെ അവര് സമ്മതിച്ചു തരും ചെയ്യൂല. ആ ഇതാ വലിയ ജോലി, ഇങ്ങനെ കേൾക്കുന്ന എത്ര പേരുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, പൊന്നു ഭർത്താക്കന്മാരെ, നിങ്ങൾ കുറച്ച് ഒരു വാല്യൂ കൊടുക്കുക സ്വന്തം ഭാര്യക്ക്. കാരണം ആ ഭാര്യ ഇല്ലെങ്കിൽ പിന്നെ ആ കുടുംബം മുന്നോട്ട് പോകാൻ വല്ലാത്ത പാടാണ്. അത് അറിഞ്ഞവർക്കറിയാം, അറിയാത്തവർക്ക് ചൊറിയാ. പിന്നെ അതേപോലെ തന്നെ പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ട്. ഇത് നോക്കിയാ ഇത്രയും തോടും ബാക്കി. ഇനി മസാല ആക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അത് ഒരു ചലഞ്ചായിട്ടോ ഒക്കെ ഏറ്റെടുത്തിട്ട് എല്ലാ ഭാര്യമാരും 10 രൂപയെല്ലാം ഉണ്ടാക്കിയിട്ട് അങ്ങ് കാണിച്ചു കൊടുക്ക്. അതാണ്. അവര് ചിലപ്പം ഒരു ദേഷ്യത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ ഒരു വിഷമത്തിന്റെ പുറത്തോ ഒക്കെ പറഞ്ഞ തന്നെ ആയിരിക്കാം. പക്ഷേ നമ്മൾക്കും ഇല്ലേ ഒരു വ്യക്തിത്വം? നമ്മളും അങ്ങ് കാണിച്ചു കൊടുക്കുക. ഈ ഞാനെല്ലാം കാണിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ ഒന്നും അനങ്ങിയിട്ടില്ല. സ്വന്തം അനുഭവത്തിൽ നിന്നാണ് നിങ്ങൾക്കൊക്കെ എടുത്തിട്ട് പറഞ്ഞു തരുന്നത് മക്കളെ, വെറുതെ ഒന്നും പറഞ്ഞു തരുന്നതല്ല. അപ്പൊ പെട്ടെന്നുള്ള ഒരു ഇതില് പറഞ്ഞു പോവും. പക്ഷെ അത് നമ്മളിൽ ഏൽക്കുന്ന മുറിവ് ഭയങ്കരമായിരിക്കും അല്ലേ? എസ്പെഷ്യലി നമ്മളിപ്പോ ഈ സ്ത്രീകൾ, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ ഭർത്താവിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടായി കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവരേ ലോകം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ കുത്തിരിക്കുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾക്ക് കേൾക്കേണ്ടി വരുന്ന ഇത്തരം വാക്കുകൾ നമ്മളെ വല്ലാണ്ട് വേദനിപ്പിക്കും. അപ്പൊ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു ഭർത്താവ് എന്ന് വെക്കണ്ട, മക്കൾ എന്ന് വെക്കണ്ട. ഇപ്പൊ നമ്മൾ മക്കളെ പഠിപ്പിക്കും, മക്കളെ പഠിപ്പിക്കണം. മക്കളെ നമ്മൾ പഠിപ്പിച്ചിട്ട് എന്തെങ്കിലും അവർക്ക് ജോലി വാങ്ങിക്കൊടുക്കണം എന്നെല്ലാം ഉള്ള ഉദ്ദേശത്തിൽ, അവരുടെ ആ ഒരു ഭാവി നമ്മൾ സുരക്ഷിതമാക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ മക്കളെ പഠിപ്പിക്കുന്നത്. അതുവഴി നമ്മൾക്കും എന്താവണം, കുറച്ച് ഗുണം കിട്ടണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മക്കളാണ് നമ്മുടെ എല്ലാം, അല്ലെ? അപ്പൊ നമ്മുടെ മക്കൾക്ക് ജോലി ആയിക്കഴിഞ്ഞാൽ നമുക്കും ഒരു സുരക്ഷിതമായി എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ കുത്തിരിക്കും. അത് വെറും വിശ്വാസം മാത്രമായിരിക്കും. ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മുടെ മക്കൾ തന്നെയാണ്, നമ്മുടെ ഭർത്താവ് തന്നെയാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, കൂടുതൽ മറ്റുള്ളവരെ വിശ്വസിച്ചിട്ടായി കഴിഞ്ഞാലും സ്വന്തം മക്കളായി കഴിഞ്ഞാലും സ്വന്തം ഭർത്താവായി കഴിഞ്ഞാലും എന്തായി കഴിഞ്ഞാലും എല്ലാം ചെയ്തു കൊടുക്കേണ്ടത് നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മുടെ കടമ എല്ലാം നമ്മൾ നിർവഹിക്കണം, എല്ലാം വേണം. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് വേണം, നമ്മൾക്കും ഒരു സേഫ്റ്റി ഉണ്ടാക്കിയെടുക്കണം. നമ്മൾക്ക് എന്താ പഠിച്ചൂടെ, നമ്മൾക്ക് എന്താ ജോലി വാങ്ങിക്കൂടെ, നമ്മൾക്കും ആയിക്കൂടെ? അപ്പൊ എന്താവും, നമ്മൾക്കൊരു പവറിങ് വരും, നമ്മൾക്കൊരു വില വരും. അപ്പൊ ഒന്നിനും പേടിക്കേണ്ട ആവശ്യമില്ല, ഒന്നിനും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? എങ്ങനെയാ മക്കളെ നമ്മളടുത്ത് ഒരു പിടുത്തമുണ്ടെങ്കിൽ ആ മക്കളെയും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല, ഭർത്താവിനെയും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് അങ്ങനെ നമ്മള് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക്, എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം, ഞാൻ കുറച്ചെങ്കിലും നിങ്ങളോട് ഞാൻ പറയാം, ഞാനൊരു 10 രൂപ ഉണ്ടാക്കിയിട്ട് കാണിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ ഒരു വില വേറെ തന്നെയാണ് സത്യം. എത്ര നമ്മൾ അടുക്കളയിൽ കടന്ന് പൊരുതി മരിച്ച് അവർക്ക് വേണ്ടിയിട്ട് ഫുഡാക്കി കൊടുത്ത്, അവരെ ഡ്രസ്സ് അലക്കി കൊടുത്ത്, വീട് വൃത്തിയാക്കി കൊടുത്ത്, മക്കളെ നോക്കി കൊടുത്ത്, മക്കളെ ജനിപ്പിച്ച് അവർക്ക് വേണ്ടുന്ന എല്ലാതും നമ്മൾ ചെയ്തു കൊടുത്താൽ കൂടി കിട്ടാത്ത ഒരു പവറുണ്ട് മക്കളെ. 10 രൂപ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുമ്പോൾ ഭർത്താവിനായാലും മക്കൾക്കായാലും ഭയങ്കര പ്രൗഡാണത് സത്യം. അത് ഞാൻ അനുഭവിച്ചറിയുന്നുണ്ട് ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് എനിക്ക് എല്ലാ ലേഡീസിനോടും പറയാനുള്ളത്, നമ്മുടെ വില നമ്മൾ കാണിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. നമ്മുടെ വില നമ്മൾ കാണിച്ചു കൊടുക്കണം. റൂമിൻ്റെ ഉള്ളിൽ ഒറ്റക്കുത്തിരുന്ന് കരയാനുള്ളതൊന്നുമല്ല നമ്മുടെ ജീവിതം കേട്ടോ. അപ്പൊ എൻ്റെ കല്ലുമ്മക്കായി ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്, ഇതൊന്ന് റെഡിയാക്കട്ടെ കേട്ടോ. മസാലക്ക് വേണ്ടിയത് ഉള്ളി, കറിവേപ്പില, കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ എന്താക്കി ഒന്നിങ്ങനെ വഴറ്റി കൊടുത്ത്, അപ്പൊ അതിന്റെ പച്ചച്ചവൊന്ന് മാറിയാൽ മതി കേട്ടോ, അല്ലാണ്ട് ഒന്നും ആവണ്ടിയില്ല. പിന്നെ അപ്പം അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഓ അട് മക്കളെല്ലാം എണീച്ച് ഇങ്ങനെ വന്ന്, ഇന്ന് നമുക്ക് കല്യാണം ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ മംഗലുണ്ട് എന്ന്. ഇന്നലെ മൈലാഞ്ചിക്ക് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് മുളക് പൊടി തട്ടാനുണ്ട്. പിന്നെ ഇത് ഞാൻ തേങ്ങ, പെരിഞ്ചീരകം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂട്ടിയിട്ട് മിക്സിൻ്റെ അടുത്ത് അടിച്ചിട്ടെടുത്താ കേട്ടോ. അപ്പം അതും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കല്ലുമ്മക്കായി ഉപ്പ് പരക്കിയിട്ട് വെച്ചതാണേ, അപ്പം അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാല തീർന്നിനി. അപ്പോൾ ഗരം മസാല എന്ന് വെച്ചാൽ ബിരിയാണി മസാലയാണ് അത് കേട്ടോ. അപ്പം അത് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമുക്കിന്ന് നല്ലോണം ജോയിൻ്റ് ആക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് സെറ്റാക്കാം. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എപ്പോ പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ, ഇപ്പൊ എല്ലാ മേഖലകളിലും സ്ത്രീയുണ്ട്, നമുക്ക് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഇന്നത് നോക്കണ്ട, എല്ലാം നമ്മളെ കൊണ്ടും സാധിക്കും കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും നമ്മളെ കൊണ്ട് ഒന്നിനും കഴിയൂല, എല്ലാം ആണുങ്ങളെ കൊണ്ടേ കഴിയുള്ളൂ എന്നുള്ളത്. അവരെ കൊണ്ട് മാത്രം കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് കാര്യം വേറെ. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുന്നത് അവരെ കൊണ്ടും കഴിയൂല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കഴിവ് എന്താ എന്നുള്ളത് നമ്മൾ തെളിയിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതൊന്ന് സെറ്റാവട്ടെ.
അങ്ങനെ എൻ്റെ പൊന്നു മക്കളെ, ഞാൻ മസാലയെല്ലാം ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അടച്ചമ്പ് ഇവിടെ അടുപ്പത്തും വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പത്തേക്ക് നമുക്ക് എന്താക്കാം, മാവ് ഇങ്ങ് ഉരുട്ടിയിട്ടെടുക്കാം. കയ്യിൽ നെയ്യ് തടവേണ്ടിയിട്ടാണ് കേട്ടോ, അത് കുറച്ച് നെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് എന്നെ കാണുന്നില്ലേ? പിന്നെന്താ, നമ്മളിങ്ങനെ ഒരു മൂലയിൽ കുത്തിയിരുന്നാലാണ് നമുക്ക് ഭയങ്കര വിഷമം വരും. ഓരോരോ കാര്യങ്ങള് ചിന്ത വരുന്നതും അതുവഴി നമ്മളിങ്ങനെ സാഡായി കുത്തിരുന്നിട്ട് കണ്ണീർ വാഴ്ത്തുന്നതൊക്കെ അതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒന്ന് എനിക്കിഷ്ടം ഇങ്ങനെ ഭക്ഷണം ആക്കുന്നതിൽ ഭയങ്കര എൻജോയ് ചെയ്തിട്ട് ആക്കുന്നൊരു പ്രകൃതമാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ എപ്പോ എൻഗേജ്ഡ് ആവാൻ നോക്ക് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇതാക്കുക. ഞാൻ ഒരിക്കൽ കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക് അല്ലേ, തോന്നുന്നേ ഉണ്ട് തോന്നുന്നു. അപ്പൊ ഇതാണ് ഇന്നത്തെ നാസ്ത കേട്ടോ. ഇന്ന് ഇതും കഴിച്ച് നമ്മളിവിടെ ഒരു 12:30 മണിയെല്ലാം, 12:30 1 മണിയെല്ലാം ആവും കല്യാണത്തിന് പോകുമ്പോ കേട്ടോ. അപ്പത്തേക്ക് കുട്ടികൾക്ക് വിശന്നിട്ട് ചാവൂലേ, ആക്കി കൊടുക്കണ്ടേ. അപ്പൊ അതിങ്ങനെ ആക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അങ്ങനെ ഇതിൽ വെക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ ഓരോന്നും അതേപോലെ ആക്കുക. ബോംബുണ്ടാന്ന് പറയും കുട്ടികള്, ഇഷ്ടാ അവർക്ക്. കുട്ടികൾക്ക് ഞാൻ ഇവിടെ ഓരോന്ന് ആക്കി കൊടുക്കുന്ന അധികം ഇഷ്ടം. നമ്മള് മഞ്ജു വാര്യരെ ഒരു സിനിമ ഒട്ടുമിക്ക സ്ത്രീകളും കണ്ടിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. പിന്നെ മഞ്ജു വാര്യര് മകളെ പഠിപ്പിക്കാൻ നോക്കി, എന്നിട്ട് അത് പരാജയപ്പെട്ടപ്പോ സ്വന്തം തന്നെ പഠിച്ചിട്ട് ഉയർന്നു വന്നേ. അപ്പൊ അതന്നെയാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്. ആരെയും കൂടുതൽ പ്രതീക്ഷിച്ചിട്ട് നിൽക്കണ്ട. പ്രതീക്ഷ ചിലപ്പോ നിരാശയാവും ഫലം. അപ്പൊ അതുവഴി നമ്മള് നമ്മുടെ ജീവിതം തന്നെ താറുമാറാവും. മക്കളെ, ജീവിതം ഞാൻ പറയട്ടെ ഒന്നേ ഉള്ളൂ. അപ്പൊ അത് നമ്മൾ എപ്പം ആസ്വദിച്ച് ജീവിക്കണമെങ്കിൽ ഈ വക കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് പെരുമാറണം, അറിഞ്ഞുകൊണ്ട് ജീവിക്കണം നമ്മള്. അപ്പൊ നമ്മൾ എന്താക്കണം, മനസ്സ് നമ്മൾ എപ്പം സന്തോഷത്തിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. എന്നുവെച്ചാൽ മനസ്സാണ് നമ്മുടെ ശരീരം നിയന്ത്രിക്കുന്നത്. അപ്പൊ നമ്മളെപ്പോ നല്ല നിലയിൽ മനസ്സ് ഹാപ്പി ആയിട്ട് ഇരുന്നിട്ട് ശരീരത്തെ നല്ല ആരോഗ്യമുള്ള ശരീരം ഉണ്ടാക്കിയെടുക്കുക. അതുവഴി നമ്മൾ നല്ല ജോലി ചെയ്തിട്ട് ജീവിതം ആസ്വദിക്കുക കേട്ടോ.
അപ്പൊ ഇത് ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് വരട്ടെ. ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് മക്കൾക്കെല്ലാം ചിന്നാൻ കൊടുക്കട്ടെ. എല്ലാം ഉണ്ട് എണീച്ചിട്ട് ഇപ്പം തുടങ്ങും. വിശക്കുന്നമ്മോ വിശക്കുന്നമ്മോ, ഭക്ഷണം തായോ ഭക്ഷണം തായോ എല്ലാം നിന്ന് പറയും. അത് പറയിപ്പിക്കാൻ ഇടവരുത്തരുത്. അപ്പത്തേക്ക് ഇത് റെഡിയാക്കിയിട്ട് നമ്മൾക്ക് കൊടുക്കാം. എൻ്റെ സബ്സ്ക്രൈബേഴ്സായ എൻ്റെ കൂട്ടുകാർ വന്നാൽ ഞാൻ നല്ല വെറൈറ്റി ഫുഡുകൾ ഇവിടെ ഉണ്ടാക്കി തരുന്നതായിരിക്കും. ഷുവർ. പടച്ചോനെ അതിനുള്ള ഒരു ആഫിയത്ത് ആരോഗ്യം എനിക്ക് തരട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്ക്. അപ്പൊ ഇതേപോലെ എല്ലാം റെഡിയാക്കട്ടെ. നോക്കി ഞങ്ങള് ഇതേപോലെ എല്ലാം ആക്കട്ടെ കേട്ടോ. നോക്കിയാ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുട്ടികൾക്ക് ഞാൻ കൊടുക്കട്ടെ, നേരം കുറേ ആയി, മക്കൾക്ക് കൊടുക്കട്ടെ കേട്ടോ. പിന്നെന്താ പറയുക, നമ്മൾക്ക് ഓരോന്ന് കേൾക്കുന്ന സമയത്ത് അങ്ങോട്ട് പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരും, സിറ്റുവേഷൻസ് വരും അല്ലേ? അപ്പൊ അത് ഓരോ വിങ്ങലായിട്ട് മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കും. ഇന്നതെന്ന് വെക്കണ്ട, ഓരോരോ കാര്യങ്ങളായിക്കൊണ്ട്. അപ്പൊ ഇത് ഒരാളെയും താഴ്ത്തി കെട്ടണ്ടിട്ടോ അല്ലെങ്കിൽ അധിക്ഷേപിക്കണ്ടിട്ടോ ഒന്നും അല്ലട്ടോ. ഒരു സ്ത്രീ എന്ന നിലയിൽ സ്ത്രീകളുടെ മനസ്സറിഞ്ഞിട്ട് സംസാരിക്കുന്നത് മാത്രമാണ്. അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി കേട്ടോ. അപ്പൊ നമ്മള് സ്ത്രീ ആയാലും പുരുഷനായാലും ഏതൊരു വ്യക്തിക്കും എന്തുണ്ട്, ഒരു വ്യക്തിത്വമുണ്ട് അല്ലേ? ഒരു വ്യക്തിത്വമുണ്ട്. അപ്പൊ ആ വ്യക്തിത്വം ഒരാളെ മുമ്പിലും പണയം വെക്കരുത് എന്നുള്ളതാണ്. നമ്മള് നമ്മളായി തന്നെ തുറന്ന് പറയാനുള്ള ഗട്സ് ഏത് സിറ്റുവേഷൻസിലും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എന്ത് നമ്മുടെ നേരക്ക് ആര് സ്വന്തക്കാരായാലും അകന്നവരായാലും ആരായാലും വന്നു കഴിഞ്ഞാൽ പ്രതികരിക്കേണ്ടടുത്ത് നമ്മൾ പ്രതികരിക്കണം എന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ അതിനുള്ളൊരു ഗട്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. കാരണം ഞാൻ അറിയുന്ന കുറച്ച് പേരുണ്ട് പ്രതികരിക്കാൻ കഴിയാണ്ട് മൂലയിലിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ പ്രതികരിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നഷ്ടം നമ്മൾക്ക് മാത്രമാണ്. അപ്പൊ എനിക്ക് എല്ലാ സ്ത്രീകളോടുമായിട്ട് പറയാനുള്ളത്, നമ്മളുടെ ഉള്ളിലൊരു കഴിവുണ്ട്. പടച്ചോന് ഒരു കഴിവും ഇല്ലാണ്ട് ഒരു വ്യക്തിനെ പടക്കൂല കേട്ടോ. അപ്പൊ നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഞാൻ നിങ്ങളോട് പറയും, ഞാനൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് സൈക്കിൾ ബാലൻസ് ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ചെറുതിലൊരു സൈക്കിൾ വരെ ചവിട്ടിയിട്ടില്ല പൊന്നു മക്കളെ. അങ്ങനത്തെ ഞാനിന്ന് നല്ല ഹൈ സ്പീഡിലായി കഴിഞ്ഞാൽ എവിടം വെറ്റം വേണമെങ്കിലും ഞാൻ എൻ്റെ സ്കൂട്ടിയും കൊണ്ട് എൻ്റെ ആക്റ്റീവ കൊണ്ട് ഞാൻ പോവും. എൻ്റെ 3 മക്കളെയും എടുത്തിട്ടും പോവും. എത്ര ദൂരത്തായാലും ഞാൻ പോവും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ഞാൻ 4 വീലറും ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു സ്വപ്നമാണ് 4 വീലർ. ഇനി ഓടിച്ചിട്ടുണ്ട്, സ്വന്തമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. അതെൻ്റെ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിൽ കൈകോർക്കാൻ നിങ്ങളും വേണം. ആ സ്വപ്നം ഞാൻ ഇൻഷാ അള്ളാ അടുത്ത് സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. പിന്നെ അത് അല്ല ഞാൻ പറഞ്ഞു വന്നത്, അതല്ല. എന്നെ പറഞ്ഞ് എന്താ പറയാ, ആ നിനക്ക് സൈക്കിൾ ബാലൻസ് വരെ ഇല്ല. ആരെന്നറിയോ? എൻ്റെ സ്വന്തം ഭർത്താവ് പറഞ്ഞിരുന്നതാ. സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത നീ എങ്ങനെയാ പിന്നെ ഇത് പഠിക്കുന്നേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ മക്കളെ ഞാനിങ്ങനെ നടന്നിട്ടാണ് ദർസിലെല്ലാം കൊണ്ടുപോയി ആക്കി കൊടുക്കലും ഇങ്ങ് കൂട്ടലും എല്ലാം നടന്നിട്ടായിരുന്നു. കുറച്ച് ദൂരമുണ്ട്, ഇവിടെ ഉള്ളവർക്ക് അറിയാട്ടോ കേൾക്കുമ്പോ. അപ്പൊ ഞാൻ പറയും, അയ്യോ ഇവരിങ്ങനെ പുറത്ത് പോയി വരുമ്പോ ഞാൻ ഓടിച്ചെന്ന് ഫ്രണ്ടിൽ തന്നെ കയറിയിരുന്നിട്ട് ഞാൻ പറയും, നിസാർക്ക് ഒന്ന് പഠിപ്പിച്ചതാ ഒന്ന് പഠിപ്പിച്ചതാ ഇങ്ങനെ പറയുക. അന്നേരം ആ എനിക്ക് സൈക്കിൾ ബാലൻസ് ഇല്ലാതെ ഇനി ഞാൻ ഇപ്പം പഠിക്കുന്നേ എന്ന് ചോദിച്ചിട്ട് അങ്ങ് നമ്മളെ തളർത്തിക്കളയും, <laughs> തളർത്തിക്കളയും, അങ്ങനെ തന്നെ പറയണം. അപ്പാട് ഇവർ ഗൾഫിൽ പോയി. ഗൾഫിൽ പോയ സമയത്ത് ഞാൻ അനുവാദം ചോദിച്ചിട്ട് തന്നെ കേട്ടോ എല്ലാം ചെയ്യുക, എല്ലാം സമ്മതത്തോട് കൂടിയിട്ട് തന്നെ ചെയ്യുക. ഞാൻ ഇങ്ങനെ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു, പ്ലീസ് ഒന്ന് പഠിച്ചോട്ടെ ഒന്ന് പഠിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് സ്കൂട്ടി മാത്രമേ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ചുളുവിൽ ഞാൻ എന്താക്കി ഫോർ വീലറും പഠിച്ചെടുത്തു കേട്ടോ. അപ്പൊ അങ്ങനെ അതിൽ നിന്ന് ഞാൻ പാഠം ഉൾക്കൊണ്ടതാണ്. എന്താന്ന് വെച്ചാല് ഫസ്റ്റിലെയും പൊട്ടിയിട്ടുണ്ടായിരുന്നു, ഫോർ വീലറിൻ്റെയും ടൂ വീലറിൻ്റെയും എൻ്റെ ടെസ്റ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും തോറ്റു കൊടുക്കാണ്ട് അടുത്ത തവണ പെട്ടെന്ന് തന്നെ ഞാനത് പാസ് വാങ്ങി, ലൈസൻസും എടുത്ത്. ഇപ്പം എത്ര വർഷമായി എന്ന് ചോദിച്ചാൽ ഒരു 6-7 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ലൈസൻസ് രണ്ടിൻ്റെയും വാങ്ങിയിട്ട് കേട്ടോ. അപ്പൊ ആ ഒരു ഇതിൽ നിന്ന് ഞാൻ പഠിച്ചെടുത്ത പാഠം തന്നെയാണ്, നമ്മൾക്ക് എന്തും സാധിക്കും, നമ്മൾ കഠിന പ്രയത്നം ചെയ്തു കഴിഞ്ഞാൽ ഇനി സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളത്. അതേപോലെ തന്നെയാണ് എൻ്റെ ഈ യൂട്യൂബും. എൻ്റെ യൂട്യൂബിൽ ഞാൻ വന്നിട്ട് എൻ്റെ മക്കളാൽ തുടങ്ങി വെച്ചതാണ്. പക്ഷെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചാൽ കുറെ ഒരു 1000 സബ് കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്കിതിന്നൊന്ന് ഏൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ പോകെ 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 ഞാൻ പിന്നീട് എനിക്ക് മനസ്സിലായി, ആ എനിക്കും സാധിക്കും എന്നുള്ളത്. മാഷാ അല്ലാ മോണിറ്റൈസേഷൻ ഓണായി. ഞാൻ ഇന്ന് ഒരു യൂട്യൂബ് പാർട്ട്ണറാണ്. അത് യൂട്യൂബ് നമ്മൾക്ക് എന്നെ നമ്മളോട് തന്നെ മെയിലായിട്ട് നമ്മളോട് പറയും you are a YouTube partner എന്നുള്ളത്. അത് കാണുമ്പോഴുള്ള ആ ഒരു ഫീല്, നമ്മൾക്ക് ലെറ്റർ വരുമ്പോഴുള്ള ആ ഒരു ഫീല്, മോണിറ്റൈസേഷൻ ഓണായി കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഫസ്റ്റ് ടൈം യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്ന ആ ഒരു ഫീല്, നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ആ ഒരു ഫീല്, അത് നമ്മൾക്ക് വേറെ തന്നെയാണ്. അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾക്കൊരു കഴിവുണ്ട്, ആ കഴിവ് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, ഒരാളുടെ മുമ്പിലും തളരാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു പാഠം കേട്ടോ. അപ്പൊ മതി, മക്കൾക്ക് വിശന്ന് ചാകുന്നുണ്ടാവും, വേഗം തിന്നാൻ കൊടുക്കട്ടെ. നല്ല അടിപൊളിയാണ്. ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. നോക്കിയാ ചൂടുണ്ട് മക്കളെ. ഇതാ ഒരു കല്ലുമക്കായി. ആ വാ എല്ലാരും വാ. ചൂട് ചൂട്. കല്ലുകായി തരും പൊന്നൂന്, കല്ലുകായി തരാണ്ട് മേട് പോവനാ. ചൂട്.
അപ്പൊ ഇത് മക്കൾക്ക് കൊടുക്കട്ടെ. ടേസ്റ്റ് ഉണ്ടാ? സൂപ്പറാണോ? എന്ന് എല്ലാരോടും പറയാം. സൂപ്പറാണ്. ഇങ്ങോട്ട് നിന്നെ കാണുന്നില്ല. അടിപൊളി ടേസ്റ്റാണ്. ഒരാൾ പുറത്ത് നിന്നിട്ടും പറയുന്നുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ വേറെ ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.